ജീവിതത്തിലെ ചില നിർണായക സമയങ്ങളിൽ നമ്മൾ ദൈവത്തോട് പറയുന്ന അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, ദൈവമേ ലജ്ജിച്ചു പോകാൻ എന്നെ ഇടയാക്കരുത്, എല്ലാവരുടെയും മുമ്പിൽ തല താഴ്ത്താൻ, എല്ലാവരും എന്നെ കളിയാക്കാൻ നീ എനിക്ക് അങ്ങനത്തെ ഒരവസ്ഥ കൊണ്ടുവരരുതേ. നമ്മുടെ ഹൃദയം നുറുങ്ങിയുള്ള ഇത്തരം പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി തരും. ലജ്ജിപ്പിക്കാൻ ദൈവം അനുവദിക്കത്തില്ല. ദാവീദിന്റെ ഉള്ളത്തിൽ എവിടെ ഒരു ഭയമുണ്ടായി, ഒരു ചോദ്യമുണ്ടായി, ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ ലജ്ജിച്ചു പോകുമോ, ഞാൻ തളർന്നു പോകുമോ, മറ്റുള്ളവർ എന്നെ പരിഹസിക്കുമോ? ആ സാഹചര്യത്തിൽ താന് ആകുലപ്പെടാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ലജ്ജിപ്പിക്കാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങ് അവസരം കൊണ്ടുവരരുത്. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ധ്യാനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഇന്നത്തെ സന്ദേശം നിങ്ങൾക്ക് ഏറെ അനുഗ്രഹമായിരിക്കും. ഒരു വചനഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇരുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനം, അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളാണ് ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത്. ആ വചനത്തിൽ നിന്നുള്ള ചില ആലോചനകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിൻ്റെ തലക്കെട്ടിൽ കാണുന്നു, ഇത് ദാവീദ് രാജാവ് എഴുതിയ ഒരു സങ്കീർത്തനമാണ്. തൻ്റെ ജീവിതത്തിൻ്റെ ഏതോ പ്രതിസന്ധി ഘട്ടത്തിൽ ദൈവത്തോട് ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ വാക്കുകളാണ് ഈ വചനഭാഗത്തിൽ നമ്മൾ വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ വാക്യം പ്രാരംഭമായിട്ട് വായിക്കുന്നു. അവിടെ എഴുതിയിരിക്കുന്നു, എൻ്റെ ദൈവമേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. ദാവീദിനെക്കുറിച്ച് ദൈവവചനത്തിൽ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദൈവവചനം സാക്ഷ്യം പറയുന്നു, ദൈവത്തോട് പറ്റിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു ദാവീദ്. ദൈവത്തെ ആഴമായി സ്നേഹിക്കുകയും ആശ്രയിക്കുകയും ദൈവത്തിൽ തന്നെ ആശ്രയം കണ്ടെത്തുകയും ചെയ്ത ഒരു ദൈവമനുഷ്യൻ. തൻ്റെ ജീവിതത്തിൻ്റെ വിവിധ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താൻ ദൈവത്തെ എത്രമാത്രം ആശ്രയിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. തൻ്റെ കഷ്ടതയിൽ മാത്രമല്ല, തൻ്റെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളിൽ മാത്രമല്ല, ദൈവം തന്നെ ഉയർത്തിയപ്പോഴും അധികാരം ദൈവം കൊടുത്തപ്പോഴും രാജ്യസ്ഥാനത്തേക്ക് ദൈവം കൊണ്ടുവന്നപ്പോഴും ദൈവത്തിലുള്ള ആശ്രയത്തിന് മാറ്റം വന്നില്ല. താൻ ദൈവത്തെ അപ്പോഴും ആശ്രയിച്ചു, അപ്പോഴും സ്നേഹിച്ചു. ഒരു രാജാവെന്ന നിലയിൽ തനിക്ക് അധികാരവും പദവിയും രാജ്യത്തിൻ്റെ പല വിധത്തിലുള്ള നന്മകളുമൊക്കെ ഉള്ളപ്പോൾ അവിടെയും ദൈവത്തെ ആശ്രയിച്ചു എന്ന് പറയുമ്പോൾ ആ മനുഷ്യന് ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ ആഴം എത്രയാണെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം.
എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു വചനമാണ് സങ്കീർത്തനം ഇരുപത് ഇരുപതാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യം. അവിടെ പറയുന്നു, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. അപ്പോൾ ഒരു രാജാവിന് രഥങ്ങളും കുതിരകളും വളരെ പ്രിയപ്പെട്ടതാണ്, വളരെ വിലപ്പെട്ടതാണ്. തൻ്റെ രാജ്യത്തിൻ്റെ അധികാരത്തെ നിലനിർത്തുവാൻ രഥങ്ങളും കുതിരകളും സൈന്യബലവും ഒക്കെ ആവശ്യമാണ്, ആയുധങ്ങൾ ആവശ്യമാണ്. എന്നാൽ അവിടെയും പറയുന്നു, ഞാൻ രഥങ്ങളിലും കുതിരകളിലുമല്ല ആശ്രയിക്കുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെയാണ് ആശ്രയമായിട്ട് കാണുന്നത്. ഈ മനുഷ്യൻ നാം വായിച്ച വചനഭാഗത്തേക്ക് ഇരുപത്തി അഞ്ചിൻ്റെ ഇരുപത്തി രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആശ്രയം ദൈവത്തിലാണ്. താൻ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എവിടെയോ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ തൻ്റെ ഉള്ളത്തിലൊരു ഭാരമുണ്ടായി. ദൈവത്തെ ആശ്രയിച്ചിട്ട് ഞാൻ ലജ്ജിച്ചു പോവുകയാണോ? എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ എന്നെ കളിയാക്കത്തക്കതുപോലെ, മറ്റുള്ളവർ എൻ്റെ മേൽ ജയം ഘോഷിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിൽ ഒരു ലജ്ജയുടെ അവസ്ഥയാണോ കടന്നു വന്നിരിക്കുന്നത്? എൻ്റെ ദൈവം എന്നെ ഇവിടെയും സഹായിക്കുമോ എന്നുള്ള ഒരു ഒരു ചിന്ത തൻ്റെ ഹൃദയത്തിൽ എപ്പോഴോ അകത്ത് കടന്നുകൂടി. ആ സമയത്ത് ദാവീദ് ആ ചിന്തയെ വളരാൻ ഇടം കൊടുക്കാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ ലജ്ജിച്ചു പോകുവാൻ എന്നെ ഇടയാക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ലജ്ജിപ്പിക്കാത്ത ഒരു ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഞാൻ എൻ്റെ അനുഭവം ഇതിനോട് ചേർന്ന് പറയാൻ ആഗ്രഹിക്കുക. ഒരു ശുശ്രൂഷകൻ്റെ മകനാണ് ഞാൻ, നിങ്ങൾക്കൊക്കെ അറിയാം. എൻ്റെ ടീനേജ് സമയങ്ങൾ പ്രായത്തിൽ ഞാൻ പലപ്പോഴും ദാവീദിനെ പോലെ സംശയിച്ചിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ, ഇല്ലായ്മയുടെ അനുഭവത്തിലൂടെ കടന്നു പോയപ്പോൾ ഞാൻ ഹൃദയത്തിനകത്ത് ചിന്തിച്ചു, ഈ ദൈവത്തെ ആശ്രയിച്ചതുകൊണ്ട്, ഈ ദൈവത്തോട് പ്രാർത്ഥിച്ചതുകൊണ്ട്, വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകളൊക്കെ എടുത്തിട്ട് എന്ത് ഗുണമാണ് ഉണ്ടായേ? മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നും ശൂന്യതയാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പുകഴുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് ഒന്ന് ധൈര്യപൂർവ്വം ഒന്ന് നടക്കാനോ ഒന്നുമുള്ള പ്രാഗൽഭ്യമില്ല. എന്നും കഷ്ടമാണ്, എന്നും രോഗമാണ്, എന്നും ജീവിതത്തിൽ പ്രതികൂലമാണ്. ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ടും ദൈവത്തിൽ വിശ്വസിച്ചത് കൊണ്ടും എന്താണ് ഗുണം? ദൈവമേ നീ എന്നെ ലജ്ജയ്ക്ക് കടത്തിവിടുകയാണോ എന്നൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ദാവീദിനെ പോലെ ഞാനും അറിയാതെ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദൈവമേ എന്നെ ലജ്ജിപ്പിക്കരുതേ. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദാവീദ് ഇരുപത്തിയഞ്ചാം സങ്കീർത്തനത്തിന്റെ മൂന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന സാക്ഷ്യമാണ് എൻ്റെ സാക്ഷ്യം. മൂന്നാം വാക്യത്തിൽ ദാവീദ് പറയുന്ന സാക്ഷ്യം ഇങ്ങനെയാ: നിന്നെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല.
പ്രതികൂല ഘട്ടങ്ങളിൽ ലജ്ജിച്ചു പോകുമോ എന്ന് സംശയിച്ചപ്പോൾ ദൈവത്തിൻ്റെ കരം ഇറങ്ങി വന്ന് സഹായിച്ച് വഴി നടത്തി പ്രതികൂല ഘട്ടങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തി തന്നപ്പോൾ ദാവീദ് തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരുവനും ലജ്ജിച്ചു പോവുകയില്ല. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഇതുപോലെ എന്തെങ്കിലും സംശയങ്ങൾ ഹൃദയത്തെ കടന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ, ഭാരം മനസ്സിനെ കടന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയാണ്, ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും വിശ്വാസത്തിൻ്റെ ചുവടുവെപ്പുകൾ എടുക്കുകയും ചെയ്തൊരു ദൈവപൈതൽ ഒരിക്കലും ലജ്ജിച്ചു പോകുവാൻ എൻ്റെ ദൈവം ഇടവരുത്തുകയില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. നമുക്ക് ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കാം, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. മറ്റുള്ളവർ നമ്മളെ പരിഹസിക്കുമ്പോൾ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പ്രതികൂല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വേദനകളും ഭാരങ്ങളും രോഗങ്ങളും കഷ്ടങ്ങളും ഇല്ലായ്മകളും ഞെരുക്കങ്ങളും ജീവിതത്തിൻ്റെ പലവിധമാകുന്ന പ്രശ്നങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കാം. ദൈവം നമുക്ക് സഹായമായിട്ട് കൂടെ ഉണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ കണ്ട ഏറ്റവും വലിയ മാതൃക ദൈവമുഖത്തേക്ക് നോക്കുന്ന ഒരു മാതാവും പിതാവും എൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ഇന്ന് ഈ സന്ദേശം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ നമുക്ക് ധൈര്യത്തോടെ പറയാം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കൊണ്ട്, ഞാൻ എൻ്റെ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എൻ്റെ കുടുംബം ലജ്ജിച്ചു പോകത്തില്ല, എൻ്റെ തലമുറ ലജ്ജിച്ചു പോകത്തില്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ സഹായിക്കുവാൻ എൻ്റെ ദൈവം കൂടെ ഉണ്ട്. ദാവീദിൻ്റെ ആ ധൈര്യം നമുക്ക് പ്രാപിക്കാം. അവനിൽ ആശ്രയിക്കുന്ന, അവനായി കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ച് പോകുകയില്ല. ഇന്ന് നമുക്ക് വിശ്വാസത്തോടൊന്ന് പറയാൻ കഴിയുമോ? എൻ്റെ ദൈവം ലജ്ജിപ്പിക്കാൻ അവസരം വരുത്തത്തില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളെ ദൈവസന്നിധിയിലൊന്ന് ഇറക്കി വെച്ച് എല്ലാ ചിന്തകളും ആകുലതകളും ദൈവകരങ്ങളിലേക്കൊന്ന് വിട്ടുകൊടുത്തിട്ട് വിശ്വാസത്തിൻ്റെ വാക്കുകൾ നമുക്ക് ഉച്ചരിക്കാം. ഭയത്തിൻ്റെ വാക്കുകളല്ല, സംശയത്തിൻ്റെ വാക്കുകളല്ല, ധൈര്യത്തിൻ്റെ വാക്കുകൾ. ദാവീദിനെ പോലെ നമുക്കും പറയാം, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. ലജ്ജിച്ചു പോകത്തില്ലെന്ന് മാത്രമല്ല, കുലുങ്ങിപ്പോകുവാൻ, താണു പോകുവാൻ, വീണു പോകുവാൻ ദൈവം ഒരിക്കലും ഇടവരുത്തത്തില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെയാകുന്നു. ഇന്ന് വിശ്വാസത്തിൽ നമുക്ക് വർദ്ധിക്കാം. നമ്മുടെ എല്ലാ ഭയങ്ങളെയും മറികടന്നുകൊണ്ട് വിശ്വാസത്തോടെ വീണ്ടും ചുവടുകളെ വെക്കാമെന്ന് നമുക്ക് ഒരു തീരുമാനമെടുക്കാം. ഈ സന്ദേശം, എൻ്റെ വാക്കുകൾ ഞാനിവിടെ ചുരുക്കുകയാണ്. നമുക്ക് ധൈര്യത്തോടെ മുമ്പോട്ട് നടക്കാം. അതിനായിട്ട് കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ.